Hello guys, welcome back to my video. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് ലൈറ്റ് ഹൗസിലാണ്. ഇപ്പോൾ നിൽക്കുന്നത് ലൈറ്റ് ഹൗസിന്റെ ടോപ്പിലോട്ടാണ്. അവിടെ ഭയങ്കര കാറ്റാണ്. നമ്മളങ്ങനെ ഒരു കൊച്ചിനെയും കണ്ടു. ഇങ്ങനെ നമ്മൾ ലൈറ്റ് ഹൗസിന് തിരിച്ച് നേരെ താഴെ കളിസ്ഥലത്താണ് വന്നിട്ടുള്ള പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്. ഇവിടെ രണ്ട് സ്റ്റാച്യൂസ് ഉണ്ട്, ജിറാഫിന്റെയും ഗൊറില്ലയുടെയും. പക്ഷേ ഇത് പ്ലാസ്റ്റിക് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആ ഗൊറില്ലയുടെ പുറകിലോട്ട് കാണുന്ന ഗോപുരമാണ് ലൈറ്റ് ഹൗസ് ഗോപുരം. അവിടെ കൊള്ളായിരുന്നു. ഇപ്പോൾ നമ്മൾ സീസോ കളിക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അങ്ങനെ ഇത് കണ്ടില്ലേ ഗൈസ്, നല്ലൊരു വ്യൂ ആണ് ഇവിടെ കടലിലും. പിന്നെ എന്റെ അനിയനും ഞാനും കൂടെ സീസോ കളിക്കുന്നത്. അവന് കയറാൻ പറ്റില്ല. പിന്നെ എന്റെ പപ്പേനെയും വിളിച്ച് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് സീസോ കളിക്കുകയാണ്. നല്ല രസമായിരുന്നു കളിക്കാൻ. എന്റെ അനിയന് കുറച്ച് പേടിയുണ്ടായിരുന്നു, അവന് ഇറങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ അടുത്ത് പോയെന്ന് വെച്ചാൽ അടുത്തുള്ള റൗണ്ട് എക്യുപ്മെന്റ് ആണ്. അവിടെ നിന്ന് നേരെ തിരിച്ച് വന്നത് സോമതീരം ബീച്ചിലോട്ടാണ്, ആഴിമലയുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ബീച്ച്. നമ്മളിവിടെ വല്ലപ്പോഴും ഒക്കെ വരാറുണ്ട്. അങ്ങനെ നമ്മൾ ഫുട്ബോൾ എടുത്ത് എനിക്ക് കളിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ ഒരുപാട് കടകളുമുണ്ട്. അവിടെയാണ് കടൽ കയറി കിടക്കുന്നത്. അവിടെ ഇത്തിരി നീന്തലും കൊള്ളാം. നമ്മൾ കടലിൽ കളിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.